മുട്ടീന്നോ? അതിന് ന്യൂസ് കാണാൻ പറ്റണ്ടേ? ഇച്ചുണ്ടല്ലേ ഇവിടെ ഒരു വായ. ഓന്റെ അടുത്തല്ലേ ഇരുപത്തിനാല് മണിക്കൂർ റിമോട്ട്. ഞാൻ ന്യൂസ് ഒന്ന് കാണട്ടെ വെച്ചാ.
മുട്ടോളം കേറിയല്ലോ ചോളനുറുമ്പ്.
തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല.
പോകുമ്പോ ചെറുമ്പാൾ പോലുണ്ട്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു
ഒരു ഒറ്റ അടിച്ചാൽ ഉള്ള മഞ്ചാടിക്കുരു മുഴുവൻ കൊല്ലോ.
കണ്ടിട്ടില്ലെന്ന് ഞാൻ, ഇതിപ്പോഴല്ലെന്ന്.
പോകുന്നില്ല.
ഇന്റെ ടി വി ആണത്. എനിക്ക് ടി വിന്റെ പിറന്ന് ഞാൻ കരുതി തരാം. അവന്റെ കിണ്ടി മാറാപ്പ് ഞാൻ കാണിച്ചു തരാം. ആ.
അല്ലാ. എന്റെ ടി വി പോയി.
അവന്റെ ടി വി പീറ ഞാൻ കരുതി തരാം. ആഹാ. കൊലുസോ, ഇതാ അടുപ്പൊക്കെ കത്തിച്ച.
എന്റെ ടി വി പോയി.
അന്റെ ടി വി പോകാക്കോ. കാറല്ലേ വാങ്ങിത്തരാ നടക്കേ.
ആഹാ, ഒടുക്ക കോയ പോണു?
അന്നോട് പറയാ, ഞാനൊരു ടി വി കൊത്തി പൊട്ടിച്ചു. ഇജ്ജൊരു കുറഞ്ഞ കായ്ക്ക് ടി വി ഇട്ടണ സ്ഥലം ഉണ്ടെങ്കിൽ പറഞ്ഞ.
അതിനെന്തിനാ കോയ കടയിൽ പോണു? നൗറ എന്ന് പറഞ്ഞ ടിവിന്റെ കമ്പനി തുടങ്ങിക്കണേ.
സൂറേ.
പൊന്നാര കോയക്ക, സൂരല്ലേ നൗറ. അവിടെ ഓണായോണ്ട് ഹോൾസെയിൽ റേറ്റിനാണ് സാധനം കൊടുക്കുന്നത്.